പ്രിയ പ്രേക്ഷകരെ, നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളുടെയൊക്കെ മകളെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. ഭർത്താക്കന്മാർ എങ്ങനെയുള്ളവരാണെന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ചിട്ട് വേണം കല്യാണം കഴിച്ചു കൊടുക്കാൻ. നമുക്കൊരു വിഷയത്തിൽ കിടക്കാം. നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭർത്താവ് പണിയെടുത്ത് കൊണ്ടുവന്ന് ഭാര്യയെ പോറ്റുക, മക്കളെ പോറ്റുക, അതാണല്ലോ നമ്മളെ നാട്ടു നടപ്പ്. പക്ഷേ ഇവിടെ എങ്ങനെയാണ്? ഭാര്യ പണിയെടുത്ത് കൊണ്ടുവന്ന് ഭർത്താവിനെ നോക്കുക. അന്നാ ഭാര്യ പണിയെടുത്ത് കൊണ്ടുവന്ന് ഭർത്താവിനെ നോക്കിയാൽ തന്നെ ആ ഭാര്യയ്ക്ക് കിടന്നുറക്കാൻ വല്ല തൊയിരം കൊടുക്കുമോ? അതുമില്ല. അങ്ങനത്തെ കുടിയനായ പെണ്ണ് പിടിയനായ ഒരു ഭർത്താവ്. അപ്പോൾ എത്ര കാലം ഈ പെണ്ണുങ്ങൾ ഇത് സഹിക്കും? പണ്ടൊക്കെ സഹിച്ചോർന്നു. ഇപ്പൊക്കെ പെണ്ണുങ്ങൾ കരാട്ട പഠിച്ച് നാലിന് അങ്ങോട്ട് കൊടുക്കും. പക്ഷേ ഈ ഒരു നമ്മുടെ കഥാപാത്രം എന്ന് പറഞ്ഞൊരു പാവം പിടിച്ച സ്ത്രീയാണ്. അത് കാലത്തേറ്റ് ജോലിക്ക് പോയി അതിൻ്റെ കിട്ടുന്ന ഒരു കാറ്ററിംഗ് കമ്പനിയിലാണ് ജോലി. ആ കാറ്ററിംഗ് കമ്പനിയിൽ നിന്ന് കിട്ടുന്ന നിസ്സാരമായ പൈസ കൊണ്ട്, അത് എല്ലാ ദിവസവും കാറ്ററിങ്ങിൽ ഉണ്ടാവില്ല. അപ്പോൾ ആ പൈസ കൊണ്ടാണ് ഇവർ ഈ സ്ത്രീയും ഒരു മകനുണ്ട്, ആ മകനും കൂടി ജീവിക്കുന്നത്. ഇയാളുടെ പണി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുടിക്കും, രാത്രി വരും, ഉള്ളതൊക്കെ തല്ലി പൊളിക്കും, അതുപോലെ കുറേ ഇടിയും കുത്തും കൊടുക്കും. എന്നാലേ മൂപ്പർക്ക് സമാധാനമാവുള്ളൂ. കുടിച്ചു എന്നുള്ളൊരു ലഹരി കിട്ടണത് ഭാര്യേനെ വന്ന് രണ്ട് കൊടുക്കുമ്പോഴാണ്. അത് ചില ഭർത്താക്കന്മാർക്ക് അങ്ങനെയാണ്. ഷാപ്പിലിരുന്ന് കുടിച്ചാലോ അല്ലെങ്കിൽ ബാറിൽ പോയി കുടിച്ചാലോ ഗ്യാസാവില്ല. അത് വീട്ടിൽ വന്ന് നാല് ചട്ടിയും കല്ലെടുത്ത് എറിഞ്ഞ് ഭാര്യേനെ രണ്ടെണ്ണം കൊടുത്ത് മക്കൾ കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികളെയും രണ്ട് ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ കൊടുത്ത കാശ് മുതലായി എന്നവർ പറയണത്. എന്ത് മറിമായാണോ എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനത്തെ ഒരു തല തിരിഞ്ഞ ഭർത്താവാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ പെൺ ഭാര്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണിയൊക്കെ ചെയ്ത് കഷ്ടപ്പെട്ട് വന്നിട്ട് ഒന്ന് നടിയാക്കാൻ നിൽക്കുമ്പോൾ അതിൻ്റെ നെഞ്ഞത്തും കയറാൻ ചെല്ലും. മൂപ്പർക്ക് ദിവസം പരിപാടിക്ക് വേണം. ഈ പെണ്ണുങ്ങളാവുമ്പോൾ ഒരു ദിവസം ഈ മുപ്പത് ദിവസമൊന്നും പെണ്ണുങ്ങളെ പരിപാടി ചെയ്യാൻ പറ്റില്ല. അവർക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് ദിവസം കളി ഒഴിവ് കൊടുക്കണം അവർക്ക്. അവർക്ക് പീരീഡ് ആവണ സമയത്ത് കളിക്കാൻ പറ്റില്ല. ഒരു പത്ത് ദിവസമോ അല്ലെങ്കിൽ ഒരു ആറ് ദിവസം അവർക്ക് ഒഴിവ് കൊടുക്കണം. ഇയാൾക്കത് പറ്റില്ല. ഇയാൾക്ക് മുപ്പത് ദിവസം കളിക്കണം. പീരീഡാണെന്ന് പറഞ്ഞ് ഈ തുണി പൊന്തിച്ച് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാലും പറയും അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കും, നമുക്ക് നമ്മുടെ കളി നടക്കണം എന്ന് മാത്രമാണ് ഇദ്ദേഹത്തിൻ്റെ വിചാരം. ഇതിപ്പോൾ ഈ സ്ത്രീക്ക് തീരെ ഇഷ്ടമില്ലാണ്ടായി. പത്ത് ദിവസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ വരുമ്പോഴേക്കും വാതിലടച്ച് ഈ കുട്ടിയായിട്ടൊരു ബാ റൂമിൽ കിടന്നുറങ്ങും. ഇയാൾ വന്ന് എത്ര മുട്ടിയാലും തുറക്കില്ല. ഇയാൾക്ക് വൈരാഗ്യമായി. ഇപ്പോൾ പീരീഡ് ആകുമ്പോൾ എനിക്ക് കളിക്കാൻ തരുന്നില്ല, പരിപാടിക്ക് തരുന്നില്ല, അതുകൊണ്ട് ഇപ്പം ഞാൻ ഈ പത്ത് ദിവസം ഞാൻ വേറെ പെണ്ണുങ്ങളെ അന്വേഷിച്ച് പോകണോ എന്നാണ് ഇയാൾ ചോദിക്കുന്നത്. നേരം വെളുത്ത് കഴിഞ്ഞ് ചോദിക്കുന്നത്. നിങ്ങൾ എവിടെ പോയാലും കുഴപ്പമില്ല, ഈ ആറ് ദിവസം ഏഴ് ദിവസം ഞാൻ നിങ്ങളെ തൊടിയിക്കില്ല എന്നാണ് ഈ ഈ ഭാര്യ കർശനമായുള്ള നിര ഒരു തീരുമാനം എടുത്തു. ആ തീരുമാനം എടുത്തത് ആ സ്ത്രീയുടെ കഷ്ടകാലം എന്ന് മാത്രമേ പറയാനുള്ളൂ. അതുമല്ല, എവിടെ നിന്നോ ഒരു പെണ്ണിനെ വിളിച്ചു കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ഇത് ഞാൻ കല്യാണം കഴിച്ച ഭാര്യയാണ്, നിനക്ക് പീരീഡാവുമ്പോൾ ഞാൻ ഇവളെ എടുത്ത് കിടക്കും, അല്ലെങ്കിൽ ഞാൻ മാറി മാറി കിടക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീനെ കൊണ്ടുവന്ന് ഭാര്യ എന്ന് പറഞ്ഞാൽ വീട്ടിൽ താമസം തുടങ്ങി. ഇപ്പം എന്തുണ്ടായി? ആ കൊണ്ടുവന്ന പെണ്ണിനും കൂടി ചെലവിന് കൊടുക്കേണ്ട സ്ഥിതി ഇയാളുടെ ആ പാവം പെണ്ണിനും ആയി. അതുമല്ല, ആ അവരെ വൈകുന്നേരം വരുമ്പോൾ അവരെ കൊഞ്ചലും കുഴയിലും അവരെ റൂമിൽ പോലും തിക്കും തിരക്ക് അവിടെ ശൃംഗാരങ്ങളും ഇവിടെ ഇല്ലാത്ത ശൃംഗാരം അവിടെ കാണിക്കുക. ഇതൊക്കെ കാണുമ്പോൾ ഇവൾക്ക് ഈ ഇവിടെ ഇവിടെ ഇയാളുടെ ആദ്യത്തെ ഭാര്യയ്ക്ക് ഭയങ്കര സങ്കടമായി. ഭാര്യ പറഞ്ഞു, നേരിട്ട് ഈ ഭാര്യയുടെ ഒരു അനിയത്തിയുണ്ട്. അനിയത്തി ഡൽഹിയിലാണ് ജോലി ചെയ്ത് അവിടെ നിന്ന് ജീവിക്കുന്നത്. അപ്പോൾ അവിടേക്ക് വിളിച്ചു, അനിയത്തിനെ വിളിച്ചു. അനിയത്തിനെ വിളിച്ചു പറഞ്ഞു, ഞാൻ നിൻ്റെ അടുത്തേക്ക് വരിക, എൻ്റെ ഭർത്താവിനെ ഉപേക്ഷിക്കുക, എൻ്റെ മകനെയും കൊണ്ട് ഞാൻ നിൻ്റെ അടുത്തേക്ക് വരിക, എന്തെങ്കിലും ജോലി എടുത്ത് എൻ്റെ മകനെ എനിക്ക് നല്ല പഠിപ്പെടുത്ത് നല്ലൊരു നിലയിലെത്തണം, അതിന് ഇവിടെ നിന്നാൽ പറ്റില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് വരിക, ഉപേക്ഷിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, ചിലവൊക്കെ ഒരുപാട് കൂടുതലുണ്ട് ഡൽഹിയിൽ, അപ്പോൾ നീ എന്തെങ്കിലും ജോലി കിട്ടുന്നവരെ ഞാൻ നിന്നെ സഹായിക്കാം, എന്തെങ്കിലും ജോലി ചെയ്ത് നമുക്ക് രണ്ടുപേർക്കും ജീവിക്കാം, നീ അതിൽ ഇങ്ങോട്ട് പോ പോന്നോ, അവിടത്തേക്കാളും ഭേദമായിരിക്കും ഇവിടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇയാളെ ഒരു ദിവസം അവിടെ ഉപേക്ഷിച്ച്, ഇയാളെ ആ പെണ്ണിനെ അവിടെ ഉപേക്ഷിച്ച് ഇവിടെ ഒരു ഡൽഹിക്ക് ട്രെയിൻ കയറുക. അങ്ങനെ ഡൽഹിയിൽ ചെന്നു. ഒരു തെരുവിലാണ് അവർ താമസിക്കുന്നത്. ശരി, അനിയത്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വലിയ വീട്ടിലോ മറ്റു കാര്യങ്ങളൊന്നും താമസിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അനിയത്തിയുടെ അടുത്ത് ചെന്നു, ഉള്ള സൗകര്യത്തിൽ നമ്മൾ അപ്പോൾ ചോദിച്ചു, എവിടെ ഭർത്താവ്? ഭർത്താവിനെ കൊള്ളില്ലാത്തതുകൊണ്ട് ഭർത്താവിനെ ഞാൻ ഉപേക്ഷിച്ചു, ഭർത്താവ് ഇല്ല എന്നുള്ളത് നിന്നോട് ഞാൻ അറിയിച്ചില്ല എന്ന് മാത്രം. അയാൾ വേറൊരു പെണ്ണിനെ കൊണ്ട് അയാൾ കൊണ്ട് പോയി, ഞാൻ ഒറ്റയ്ക്കാണ് താമസം അവിടെ. അപ്പോൾ അവർക്ക് വെച്ചാൽ കുട്ടികളും ഇല്ല. അപ്പോൾ ഈ മോനും കൂടി കൊണ്ടുവന്നപ്പോൾ അനിയത്തിക്ക് വലിയ ഇഷ്ടമായി. അവരങ്ങനെ കുടുംബമായിട്ട് അങ്ങനെ കഴിയും. അപ്പോൾ അനിയത്തി വെച്ചാൽ കാലത്ത് ജോലിക്ക് പോകും, വൈകിട്ട് വരും. എന്താ ജോലി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും പറയില്ല, ഒന്ന് ചിരിക്കുക മാത്രമേ ചെയ്യുള്ളൂ. അപ്പോൾ പറഞ്ഞു, നമുക്ക് എനിക്കൊരു ജോലി വേണ്ടേ, എന്തെങ്കിലും ജോലി ഞാൻ ചെയ്താലേ എനിക്ക് പറ്റുള്ളൂ, എന്തെങ്കിലും. അപ്പോൾ പറഞ്ഞു അന്വേഷിക്കാം അന്വേഷിക്കാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോകുമ്പോഴും അന്വേഷിക്കാം അന്വേഷിക്കാം എന്ന് പറയുന്നതല്ലാണ്ട് ജോലി കൊടുക്കുന്ന ശരിയാവുന്നില്ല. അപ്പോൾ പറഞ്ഞു, നിനക്ക് പറ്റിയ ജോലിയല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ ചെയ്യുന്ന ജോലി എനിക്ക് പറ്റില്ലോ, അപ്പോൾ അതുകൊണ്ട് നീ ചെയ്യുന്ന എന്ത് ജോലിയായാലും ഞാൻ ചെയ്തോളാം. എനിക്ക് ഏറ്റവും വലുത് എൻ്റെ മകനെ മാക്സിമം പഠി, എനിക്ക് ആകെയുള്ള പ്രതീക്ഷ എൻ്റെ മകനെ എത്രയും പഠിപ്പിക്കാൻ കഴിയുന്നുണ്ടോ അത്രയും പഠിപ്പിച്ചിട്ട് എനിക്കൊരു വലിയൊരു ഉദ്യോഗസ്ഥനാകണം, അതാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയും. അപ്പോൾ അനിയത്തി പറഞ്ഞു, ഒരു സത്യം പറഞ്ഞു. എന്താണ് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ചെയ്യുന്ന ജോലി നിനക്ക് ചെയ്യാൻ പറ്റുമോയെന്നറിയില്ല, നീ എന്തായാലും കാണാൻ സുന്ദരിയാണ്, എന്നെ പോലെ തന്നെ നീയും സുന്ദരിയാണ്, നമ്മൾ രണ്ടുപേരും നല്ല കാണാൻ ഒത്തിരി വർക്കത്തുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ആ സൗന്ദര്യം വെച്ചാണ് ഞാൻ ഇവിടെ ജീവിക്കുന്നത്. പട്ടിണി കിടക്കാൻ പറ്റില്ലല്ലോ, പത്ത് രൂപ നമ്മൾ വയസ്സായി കിടക്കുന്ന സമയത്ത് നമ്മൾ ആരും നോക്കാല്ലെങ്കിൽ ഒരു പത്ത് രൂപ സമ്പാദിക്കും വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ചോദിച്ചു, ചേച്ചി ഈ ഇവിടെ ശരിക്കും പറഞ്ഞൊരു വേശ്യയായിട്ടാണോ ജീവിക്കുന്നത്? അതൊന്നല്ല, വേശ്യയായിട്ടല്ല ഞാൻ ജീവിക്കുന്നത്. ഞാൻ ജീവിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ ഒരു പടം വരയ്ക്കുന്ന ഒരു കലാകേന്ദ്രമുണ്ട്, ഒരു കോളേജുണ്ട്, വലിയൊരു കോളേജുണ്ട്. അവിടെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നഗ്ന ചിത്രങ്ങളാണ് വരയ്ക്കുന്നത്. സ്ത്രീകൾ മോഡലായിരുന്നു കൊണ്ട് അവിടുത്തെ സ്റ്റുഡൻസ് നഗ്ന ചിത്രം വരയ്ക്കും. ആ ചിത്രങ്ങളൊക്കെ ഇവിടെ നമ്മുടെ നാട്ടിലൊന്നല്ല വെക്കുന്നത്, അതെല്ലാം ഫോറിനിൽ കയറി പോവാണ്. അപ്പോൾ അവർക്ക് അതോട് കൂടിയിട്ട് ചിത്രരചന പഠിക്കുകയും ചെയ്യാം, അവർക്ക് നാച്ചുറലായിട്ടുള്ള ഫോട്ടോസുകൾ വരയ്ക്കാം. അതാണ് ഞാൻ നഗ്നമായി ഇരുന്ന് അവർക്ക് മോഡലായി ഇരിക്കലാണ് എൻ്റെ ജോലി. അതുകൊണ്ട് എനിക്ക് പൈസ കിട്ടും. അപ്പോൾ ആ പൈസ കൊണ്ടാണ് ഞാൻ ഇവിടെ ജീവിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഇവിടുന്ന് മാറാനുള്ള ഉദ്ദേശം, ഞാനിപ്പോൾ ഇവിടുന്ന് ഒരു ഒരു ചെറിയൊരു ഫ്ലാറ്റ് വാടകയ്ക്ക് വാടക വാടകയ്ക്ക് എടുത്ത് മാറണമെന്ന് വിചാരിച്ചിരിക്കുക. അപ്പോൾ ആ ഫ്ലാറ്റ് വാടകയ്ക്ക് എടുത്ത് മാറി കഴിഞ്ഞാൽ തന്നെ ആ ഫ്ലാറ്റ് തന്നെ എനിക്ക് സ്വന്തമായിട്ട് വാങ്ങാനുള്ളൊരു പരിപാടി ഉണ്ടെന്നാണ് അനിയത്തി പറഞ്ഞത്. കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. നീ ഇത്രയും കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്, ഒരിൽ ചെന്ന് മദ്ദളത്തിനോട് പറയണ പോലെയായി. ഇപ്പം എന്ത് ചെയ്യും നമ്മൾ? അപ്പോൾ അനിയത്തിക്ക് ഒരൊറ്റ വാക്കുള്ളൂ, ചേച്ചിക്ക് ഈ ജോലി ചെയ്യാൻ പറ്റുമോ? നഗ്നമായി നിന്ന് ഇരുന്ന് ചിലപ്പോൾ നമ്മൾ ഒരു ദിവസം മുഴുവൻ അവർ വരയ്ക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ അഞ്ചാറ് മണിക്കൂറൊക്കെ നമ്മൾ ഒരേ പോസ്റ്റിൽ ഇരിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ അവള് പറഞ്ഞു, എന്ത് തന്നെയായാലും ഞാൻ ചെയ്യാൻ തയ്യാറാണ്. എൻ്റെ മകൻ്റെ ലക്ഷ്യമാണ്, എൻ്റെ മകനെ ഒരു സ്ഥാനത്തേക്ക് എത്തിക്കണം എന്നുള്ള ലക്ഷ്യമാണ് എൻ്റെ ഏറ്റവും വലുത്. അതിനു വേണ്ടി ഞാൻ എന്ത് ചെയ്യാനും തയ്യാറാണ് എന്ന് പറഞ്ഞു. പൈസ കിട്ടണം, പൈസ കിട്ടും എന്ന് പറഞ്ഞ് പിറ്റേ ദിവസം ആ കോളേജിലേക്ക് ചേച്ചീനെയും കൊണ്ട് ചെല്ലണം. ചേച്ചീനെ അവിടുത്തെ പ്രൊഫസർക്ക് പരിചയപ്പെടുത്തി. ചേച്ചിക്കും കൂടി ഒരു ജോലി. അപ്പോൾ പ്രൊഫസർക്ക് കണ്ടപ്പോൾ അപ്പം തന്നെ ഇഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ നല്ല സ്ട്രക്ചർ, കുട്ടികൾക്ക് വരയ്ക്കാൻ പറ്റിയ സ്ട്രക്ചർ, വരയ്ക്കാൻ പറ്റിയ കണ്ണുകൾ, വരയ്ക്കാൻ പറ്റിയ മൂക്ക് എല്ലാം കൂടി നോക്കിയപ്പോൾ ആലിലെ വയറ് ഇതൊക്കെ കണ്ടപ്പോൾ പ്രൊഫസർ പറഞ്ഞു, നാളോട്ട് പോന്നോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവള് നഗ്നമായി മോഡലായി സ്റ്റുഡൻസിൻ്റെ മുമ്പിൽ, അത് എല്ലാ സ്റ്റുഡൻസിൻ്റെ മുമ്പിലല്ല, ഒരു രണ്ട് പേരുണ്ടായിരിക്കാം, രണ്ട് പേരും ഒരു റൂമിൽ വെച്ചിട്ട് രണ്ട് പേരും നഗ്നമായി ചിത്രം വരയ്ക്കും. അപ്പോൾ ഈ വരയ്ക്കണേൽ ചില പ്രശ്നങ്ങളുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ചേച്ചി ഇവനോട് ഇവളോട് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവർ നമ്മൾ നഗ്നമായി നിന്ന് അവരെ വരച്ചാലും അവർക്ക് നമ്മളെ കണ്ടുകൊണ്ട് ഒരു പ്രത്യേക വികാരമോ വിചാരമോ അവർക്ക് വേറെ നമ്മളെ അണ്ടി പന്തലോ ഒന്നും കാര്യമായിട്ടുണ്ടാവില്ല. അതുകൊണ്ട് അതൊന്നും നമുക്ക് പ്രശ്നമല്ല, ഇന്നവരങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ചിലവർ നമ്മളെ സമീപിക്കും. സമീപിക്കുമ്പോൾ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ എന്താ, അവരുടെ കാര്യങ്ങൾ എന്താണെന്ന് അറിഞ്ഞാൽ അതിനനുസരിച്ച് തഞ്ചത്തിൽ നീ നീങ്ങ നീങ്ങും വേണം. അങ്ങനെ നീങ്ങിയിട്ടൊക്കെ ഞാൻ ജീവിച്ചു പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് മനസ്സിലായി ഇതിലെന്തൊക്കെയോ അഡ്ജസ്റ്റ്മെൻറ്റ് ഈ വരയ്ക്കണയിലുണ്ട്, വരയ്ക്കണ വരുന്ന ആൾക്കാർ അത്ര വലിയ പുണ്യാളന്മാരൊന്നല്ല എന്ന് അവൾക്ക് മനസ്സിലായി. അങ്ങനെ ഇവള് ചെന്നു. അങ്ങനെ മോഡലായിട്ട് മോഡലായിട്ടിരിക്കുമ്പോൾ ഫുൾ നൈക്കഡായിട്ട് ചിലപ്പോൾ അവരൊരു ചെറിയൊരു ഷാള് കൊടുക്കും, ആ ഷാളിട്ട് ഇരിക്കണവരും. അങ്ങനെ വരയാൻ തുടങ്ങി. അങ്ങനെ ഇവള് ആ ജോലിയിൽ ജോയിൻ ചെയ്തു. ഇവള് വളരെ ഹാപ്പിയാണ്. അങ്ങനെ ദിവസം പോവും, മോഡലായിട്ടിരിക്കും, വരയ്ക്കും, ആ പൈസ മേടിക്കും. മകനെ പഠിപ്പിക്കാൻ തുടങ്ങി. മകനെ നല്ല നല്ല പോരാത്തിന് ഡൽഹിയിലാകുമ്പോൾ വലിയ ചിലവാണ്, തൊട്ടേനും പിടിച്ചതിനൊക്കെ തീ വിലയാണ് അവിടെ. അപ്പോൾ പോരാത്തിന് കറണ്ടിനും വെള്ളത്തിനൊന്നും പൈസ വേണ്ട, സ്ത്രീകൾക്ക് മെട്രോയിൽ പോകണം പൈസ വേണ്ട, അതൊക്കെ വേറെ കാര്യം. എന്നിരുന്നാലും ബാക്കി എല്ലാ കാര്യത്തിനും വലിയ ചിലവാണ്. അപ്പോൾ ആ ചിലവും പഠി വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ അതിനേക്കാളും വലിയ ചിലവാണ്. അങ്ങനെ ഇവന് വിദ്യാഭ്യാസം എത്ര വിദ്യാഭ്യാസം പഠിപ്പിക്കണോ അത്ര വിദ്യാഭ്യാസം പഠിപ്പിക്കണം എന്ന് വിചാരിച്ചു. പക്ഷേ ഈ അമ്മയുടെ ഈ ജോലി ചിലപ്പോൾ അവൻ കണ്ടെത്തും എന്നൊരു സംശയം അനിയത്തി പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അവൻ എന്തായാലും നമ്മളിവിടെ നിന്ന് മാറ്റിയാൽ നല്ലത്, അവനൊരു ഹോസ്റ്റലിൽ നിന്ന് പഠിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവനൊരു ഹോസ്റ്റലിലാക്കി. ഇപ്പോൾ ഹോസ്റ്റൽ ഫീസും പഠിക്കാനുള്ള കാശൊക്കെ അമ്മ കൃത്യമായിട്ട് അവൻ എത്തിച്ചുകൊണ്ടിരിക്കുക. അവനാച്ചനെ നല്ല ബ്രൈറ്റ് സ്റ്റുഡൻ്റാണ്, നന്നായി പഠിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവൾക്ക് അതിനേക്കാളും സന്തോഷമായി. അങ്ങനെ ഇവരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് പേർക്കും കൂടി വരുമാനമായപ്പോൾ ഇവർ പതുക്കെ ഒരു ഈ ചേരിയിൽ നിന്നൊരു ഫ്ലാറ്റിലേക്ക് മാറി. ആ ഫ്ലാറ്റ് തന്നെ ഇവർ മേടിക്കാനായിട്ടുള്ള പൈസ സ്വരൂപിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ഫ്ലാറ്റിന് അഡ്വാൻസ് കൊടുത്തു. പിന്നെ മാസഗഡുകളായിട്ട് അടച്ചാൽ മതി. ഇങ്ങനെ ഇവർ വളരെ ഹാപ്പി ആയിട്ട് ചേച്ചി അനിയത്തി ജീവിക്കുക. അപ്പോൾ ഈ വരയ്ക്കുന്ന ആൾക്കാർ, ചില ആൾക്കാർക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വന്നിട്ട് പറയും, അവർക്ക് ചില മോഡലുകൾ ഇഷ്ടപ്പെട്ടാൽ അവർ ശരിക്ക് പരിപാടി ചെയ്യില്ല. പരിപാടി ചെയ്യാണ്ട് അവരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഇവരെ മുമ്പിൽ വെച്ച് തന്നെ സ്വയംഭോഗം ചെയ്യും. അപ്പോൾ അതിന് അവരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഡീഷണൽ പൈസ കൊടുക്കും. അപ്പോൾ അതിനേക്കാളും വൃത്തികേട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്വയംഭോഗം ചെയ്ത് പോകുന്ന സെമൻ, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോകുന്ന പാല്, ഇത് ഇവർ ഈ സ്ത്രീകളെ മുഖത്തേക്കാക്കുക. മുഖത്തേക്കാക്കുമ്പോൾ നമ്മൾ ആ എക്സ്പ്രഷനിൽ നമ്മൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കണം. ആ എക്സ്പ്രഷനിൽ അത് ഇരിക്കുന്നത് ആ മുഖത്തിരിക്കുന്ന തുള്ളികളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവർ ഡിസൈൻ ചെയ്ത് വരയ്ക്കും. അതിന് പൈസ കൂടുതലാണ്. അല്ലാണ്ട് ഇവർ ബന്ധപ്പെടാനോ അങ്ങനെ അപ്പോൾ ചേ അനിയത്തി പറഞ്ഞൊരു സംഭവം അതാണ്, ബന്ധപ്പെടാനോ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നല്ല അവർക്ക് താല്പര്യം. ആ സമയത്ത് മോഡലിനെ കണ്ടു അവർക്ക് എന്തെങ്കിലും തോന്നും, അപ്പോൾ അതോട് കൂടിയിട്ട് ഇവർ സ്വയംഭോഗം ചെയ്യും. അത് ഇവരെ ദേഹത്തേക്കാക്കും, ആ ദേഹത്തായത് ഇവർ നേരിട്ട് വരയ്ക്കും. അങ്ങനെയുള്ളൊരു സംഭവമാണ് അത്. അതും ഇവള് സമ്മതിച്ചു. അതും പൈസ കിട്ടല്ലേ, എനിക്ക് സമ്മതമാണെന്ന് പറയും. അങ്ങനെ അതും സമ്മതിക്കും. അപ്പോൾ അങ്ങനെയും ചെയ്യും. പക്ഷേ ഇവള് കല്യാണം കഴിക്കാതിരിക്കാനും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ ഇവൾക്കും ഒരു ആഗ്രഹമൊക്കെ ഉണ്ട് ചെയ്യണം എന്നുള്ളത്. പക്ഷേ മകൻ്റെ പഠിപ്പും കാര്യങ്ങളെല്ലാം മാത്രമാണ് മനസ്സിൽ, വികാര വിചാരങ്ങളൊക്കെ ഒരു മാറ്റി വെച്ചിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദുർബല നിമിഷത്തിൽ ഒരു ഇവിടുത്തെ പ്രൊഫസറുമായിട്ട് ഒരു പ്രാവശ്യം ഇവൾക്ക് ബന്ധപ്പെടേണ്ടി വന്നു. പ്രൊഫസർക്ക് ഇവളെ കണ്ട അന്ന് കണ്ടപ്പോൾ പ്രൊഫസർ മനസ്സ് വെച്ചതാണ്. ഒരു ദിവസം പ്രൊഫസർ പറഞ്ഞു, എനിക്ക് നിൻ്റെ നഗ്ന ശരീരം വരയ്ക്കണം എന്ന് പറഞ്ഞു. സ്റ്റുഡൻറ്റ് വരച്ച ഒറ്റയ്ക്ക് നിന്നിട്ട് ഇവളെ നഗ്ന ശരീരം വരച്ചു. പക്ഷേ ആ സമയത്ത് പ്രൊഫസറായാലും ഈ സ്ത്രീയായാലും സ്ത്രീക്കും ഇവളും ആ സമയത്ത് എല്ലാം മറന്നുകൊണ്ട് ഇവളും ആ പ്രൊഫസറായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ പ്രൊഫസർക്ക് വലിയ ഇഷ്ടമായി ഇവളെ. പിന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് പ്രൊഫസറായിട്ട് ഇവൾ ബന്ധപ്പെടാറുണ്ട്. അപ്പോൾ നല്ല പൈസയും കൊടുക്കും. പ്രൊഫസർ നല്ല സാമ്പത്തികമുള്ള, കല്യാണം കഴിച്ച് ഇത്തിരി പ്രായമായുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ നല്ല പൈസയും കൊടുക്കും. ആ പൈസയൊക്കെ ഉപ കൊടുത്തുകൊണ്ട് ഇവളെ ഇവനെ പഠിപ്പിക്കേണ്ട മാക്സിമം പഠിപ്പിച്ച് ഒരു വലിയ ഒരു നിലയിലാക്കണം എന്നുള്ള വിചാരത്തിൽ എന്ത് സഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവനെ വിദേശത്ത്, ഇവിടുത്തെ പഠിപ്പ് കഴിഞ്ഞു, വിദേശത്ത് പോയിട്ട് പഠിക്കാനായിട്ട് വിട്ടു. അങ്ങനെ വിദേശത്തെ പഠിപ്പും കഴിഞ്ഞു. അവൻ എം ബി എ ആണ് പഠിക്കുന്നത്.
മാനേജ്മെൻറ്റ്. അങ്ങനെ ഫോറിനിൽ പോയിട്ട് അവിടെ എം ബി എ പഠിച്ചതോട് കൂടിയിട്ട് ഇവന് ഇവിടെ വലിയ ജോലി അവിടെ കിട്ടി. അപ്പോഴേക്കും കാലങ്ങൾ കഴിഞ്ഞ് പോണു. അങ്ങനെ ജോലി കിട്ടി. അങ്ങനെ നല്ല സാലറിയായി. അവന് വലിയ സന്തോഷമായി. അവനെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ പറഞ്ഞു, നമുക്കിനി വലിയ വീടെടുത്തിട്ട് എനിക്ക് അവനൊരു വിവാഹം കഴിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു. അവനങ്ങനെ നാട്ടിൽ വന്നു. ഇവിടെ ഒരു വലിയൊരു കമ്പനിയിൽ, ബാംഗ്ലൂർ വലിയൊരു കമ്പനിയിൽ ഇവൻ ജോയിൻ ചെയ്തു. വലിയൊരു മെക്കാനിക്കലിൻ്റെ വലിയൊരു സ്ഥാപനമാണ്. ആ സ്ഥാപനം മൊത്തം മാനേജ് ചെയ്യുന്നത് ഇവനാണ്. അങ്ങനെ ഇവന് നല്ല അവിടെ ഭയങ്കര ശമ്പളമുണ്ട്. അവിടെ തന്നെ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയായിട്ട് സ്നേഹമായി അവിടുന്ന് കല്യാണം കഴിച്ചു. അപ്പോഴൊക്കെ അമ്മ ഡൽഹിയിൽ തന്നെയാണ്. അമ്മയോട് പറയും ഇവിടേക്ക് വരാൻ പറയും. പക്ഷെ അമ്മയ്ക്ക് അനിയത്തിനെ അനിയത്തിനെയും വിട്ടുകൊണ്ട് ഈ കുടുംബം വിട്ടുകൊണ്ട് ഇവിടുന്ന് പെട്ടെന്ന് അവൻ്റെ അടുത്തേക്ക് പോയി താമസിക്കാനുള്ളൊരു ബുദ്ധിമുട്ട്. അതുമല്ല, ഇനി പോരാത്തതിന് ഇവിടുന്ന് ഫോറിനിലേക്ക് ഈ ഫോട്ടോസൊക്കെ വരയ്ക്കുന്ന ഫോട്ടോസൊക്കെ കയറി അയക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ ഡൽഹിയിലും ബാംഗ്ലൂരും ബോംബെയിലൊക്കെ ഈ ഫോട്ടോസുകളിലെ ഒരു എക്സിബിഷൻ ഇടയ്ക്ക് നടക്കാറുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നഗ്ന ഫോട്ടോയുടെ എക്സിബിഷൻ നടക്കാറുണ്ട്. അത് ഇവൾക്ക് ഒരുപാട് ഭയമായി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊരു എക്സിബിഷൻ ആരെങ്കിലും കാണാൻ വന്നാലോ, ആരെങ്കിലും പരിചയപ്പെട്ടവർ കണ്ടിട്ട് അവനോട് പറഞ്ഞാലോ എന്നുള്ളൊരു ഭയം ഇവൾക്കുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഇവനും ഇവൻ്റെ ഭാര്യയും കൂടിയിട്ട് ഇതുപോലെ തന്നെ ഇതൊക്കെ ബാംഗ്ലൂരൊക്കെ ആകുമ്പോൾ അതൊരു സ്ഥിരമാണ്. അവരങ്ങനെ ഒരു ഫോട്ടോസിൻ്റെ വലിയൊരു എക്സിബിഷൻ നടക്കുക, നഗ്ന ഫോട്ടോയുടെ എക്സിബിഷൻ. അവിടേക്ക് ഈ മകൻ ഈ എക്സിബിഷൻ കാണാൻ ചെല്ലുക. എക്സിബിഷൻ കാണാൻ ചെല്ലുമ്പോൾ അങ്ങനെ ഈ എക്സിബിഷൻ കണ്ട് ഓരോ ഫോട്ടോസുകളും നോക്കി ഒരു ഭാര്യയും ഭർത്താവും നടന്ന് നടന്ന് നടന്നിരിക്കുമ്പോൾ ഒരു ഫോട്ടോയിൽ കുറേ ആൾക്കാർ ആ ഫോട്ടോ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ എന്തെങ്കിലും ഒരു പ്രത്യേകത ആ ഫോട്ടോയിനുണ്ടാവില്ലോ എന്ന് വെച്ചിട്ട് ഇവനും ചെന്നു. ഇവൻ ചെന്ന് നോക്കിയപ്പോൾ പിന്നെ മുഖം കണ്ടോടുകൂടി ഇവൻ ഞെട്ടി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മുഖത്തൊക്കെ ഈ സമൻ തെറിച്ചിട്ട് നമ്മുടെ ബീജം മുഖത്ത് തെറിച്ചിട്ട് ആ ബീജം തെറിച്ചതിൻ്റെ ആനന്ദത്തിൽ നിൽക്കുന്ന ഒരു സുന്ദരിയുടെ ഫോട്ടോ. ആ ഫോട്ടോ കണ്ടപ്പോൾ അവന് മനസ്സിലായി ഇതെൻ്റെ അവൻ്റെ അമ്മയാണെന്നുള്ളത്. പിന്നെ ഭാര്യയ്ക്കും മനസ്സിലായി ഇത് നമ്മുടെ ഭർത്താവിൻ്റെ അമ്മയുടെ ഫോട്ടോ ആണെന്നുള്ളത്. അതുമല്ല, അത് പോരാഞ്ഞ് വേറെ രണ്ട് മൂന്ന് ഫോട്ടോസുകൾ വേറെ. ഇപ്പം അത് കണ്ടപ്പോൾ ഇവന് ആകെ ഇവനാകെ ഞെട്ടി എന്ന് പറയാൻ മതിയല്ലോ. ഇവന് ഭൂമി പിളർന്ന് അതോടുകൂടി ഭൂമിയുടെ അടിയിലേക്ക് പോയിക്കോട്ടെ എന്നാണ് ഇവൻ്റെ മനസ്സിലെ ചിന്ത. അത്രയും ഇവന് ഭാര്യയും ഓരോ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ഒരു ഉത്തരം മുട്ടി. അങ്ങനെ നേരിട്ട് വന്നു. വന്നിട്ട് അമ്മയുടെ അടുത്ത് വന്നു, ഡൽഹിയിൽ വന്നു. എന്നിട്ട് ചോദിച്ചു, അമ്മയ്ക്ക് എന്തായിരുന്നു പണി? അമ്മ എന്ത് ചെയ്തിട്ടാണ് ഈ ഇത്രയധികം കാശുണ്ടാക്കി എന്നെ പഠിപ്പിച്ചത്? അമ്മ ചെയ്തോർന്ന ജോലി എന്താണെന്നുള്ളത് ഞാൻ ഇന്ന് മനസ്സിലാക്കി, ഞാൻ കണ്ടു. നിങ്ങൾക്ക് എന്നെ കഴുത്ത് പിടിച്ച് കൊന്ന് വല്ല കായലിലേക്കോ കുളത്തിലേക്കോ എറിയാറുന്നില്ലേ? എന്തിനാണ് എന്നെ ഇങ്ങനെ ഈ ശരീരം വിറ്റ് ഇതുപോലെ നഗ്നമായി ഫോട്ടോ വരച്ച് ആ കാശും കൊണ്ട് എന്തിനെന്നെ പഠിപ്പിച്ചു? എനിക്ക് നിങ്ങൾ അമ്മ എന്ന് പറയാനായിട്ട് എനിക്ക് നാവ് വഴങ്ങില്ല. നിങ്ങളൊരു വൃത്തികെട്ട സ്ത്രീയാണ്. നിങ്ങൾ ഈ ഭൂമിയിൽ തന്നെ ഭാരമാണ്. നിങ്ങൾ ചെയ്യുന്നത് വൃത്തികെട്ട കാര്യങ്ങളാണ് ചെയ്യുന്നത്. നിങ്ങൾ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളുടെ കൂടെ കെടുന്നോ, ആ കെടുന്ന ആ ഒരു സംഭവം പിന്നെ നമുക്ക് നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയുള്ളൂ. പക്ഷേ ഇതിപ്പോൾ ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുക നിങ്ങളുടെ ഫോട്ടോ. നിങ്ങളുടെ ഫോട്ടോന് നല്ല മാർക്കറ്റാണ്. ഇത് പറഞ്ഞോടുകൂടി അമ്മയുടെ കണ്ണിൽ നിന്ന് കുടുകൂടാ കണ്ണീര് വീണു. മോനെ, നിനക്കറിയാലോ നാട്ടിൽ നിന്ന് നമ്മൾ പോകുന്നത് എങ്ങനെയാണ്, നിൻ്റെ അച്ഛൻ എങ്ങനെയാണെന്നോ. ഞാനിവിടെ വന്നിട്ട് ഒരു ജോലി ചോദിച്ചാൽ കിട്ടില്ല. ആ ജോലിയിൽ നിന്നെ പഠിപ്പിക്കാൻ പറ്റിയൊരു ജോലി കിട്ടില്ല. നിനക്ക് നിൻ്റെ വിദ്യാഭ്യാസം തരണമൊക്കെ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ആഗ്രഹത്തിന് വേണ്ടി ഞാൻ ചെയ്തതാണ്, അല്ലാണ്ട് എനിക്ക് സന്തോഷമായി ചെയ്തതല്ല. പട്ടിണിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പട്ടിക്കുട്ടീനെ പിടിച്ചു തിന്നാൻ പറ്റുമോ? നമുക്ക് ജീവിക്കണ്ടേ, നാലാളുടെ പോലെ ജീവിക്കണം. ഡൽഹിയിൽ ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത്രയും കഷ്ടപ്പെട്ടിട്ട് എനിക്ക് ഇഷ്ടമുണ്ടായി ചെയ്ത ജോലിയല്ല. നീ ഇത് എന്താ മനസ്സിലാക്കാത്തേ എന്ന് ചോദിച്ചു. നിനക്ക് ഹോസ്റ്റലിൽ നിന്നിട്ട് ഇത്രയും പഠിപ്പ് പഠിക്കാനും വിദേശത്ത് പോകാനൊക്കെ ആയിട്ട് പൈസ എവിടെ നിന്നാണ് ഞാൻ ഉണ്ടാക്കണത്? അപ്പോൾ പറയും, ഇതൊന്നും എനിക്കറിയണ്ട, ഇന്ന് മുതൽ എൻ്റെ അമ്മ മരിച്ചു, നിങ്ങളൊരു വൃത്തികെട്ട സ്ത്രീയാണ്, എനിക്കിനി അമ്മയില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ വഴി എനിക്ക് എൻ്റെ വഴി എന്ന് പറഞ്ഞിട്ട് മകൻ അവിടെ നിന്ന് ഇറങ്ങുക. അമ്മേനെ ഹരാസ് ചെയ്തിട്ട് മരുവോളും അങ്ങോട്ട് ഇറങ്ങുക. മരുവോളും അതിനേക്കാളും വേറെ ഫയർ ചെയ്യുന്നുണ്ട്. അത് പിന്നെ പറയേണ്ടൊരു കാര്യമില്ല. മകൻ പറയണേക്കാളും ഇരട്ടിക്ക് മരുവോളും പറയണ്ട, അവർക്ക് സൊസൈറ്റിയിൽ ജീവിക്കേണ്ട, എൻ്റെ അച്ഛനമ്മയും പറഞ്ഞാൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ തോന്നിയാസത്തോടെ നടന്നിട്ടാണോ നിങ്ങളൊക്കെ കാശുണ്ടാക്കിയിട്ട് മക്കളെ പഠിപ്പിക്കുന്നത്, ഇതൊക്കെയാണോ എന്ന് ചോദിച്ചിട്ട് മരുവോളും പറയുന്നത്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഇവൾക്കിനി എന്ത് ചെയ്യണം, ഈ ഭൂമിയിൽ എന്തിനു ജീവിച്ചിരിക്കുന്നു? ആകെ ഉണ്ടായിരുന്ന മകനെ എനിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്തത്. ഈ മകൻ തന്നെ നമ്മളെ തള്ളി പറഞ്ഞു. ഇനി അവൾക്ക് ഒരു ആകെ കണ്ണിൽ ഇരുട്ട് കയറി. ഉള്ള കാര്യങ്ങൾ മുഴുവൻ അനിയത്തിയോട് പറഞ്ഞു. അനിയത്തി പറഞ്ഞു, അവനും മനസ്സിലാവില്ല നമ്മൾ നമ്മുടെ ജീവിതം എങ്ങനെയാണ്, ഒരു സ്ത്രീ എങ്ങനെയാണ് ഒരു മകനെ വളർത്തിയുണ്ടാക്കുക, ഒരു സമൂഹത്തിൽ എങ്ങനെ ജീവിക്കും എന്നൊന്നും അവർക്കറിയില്ല. ചേച്ചി വിട്ടുകള, അവനെ മറന്നുകള, അങ്ങനെ ഒരു മകൻ നമുക്ക് വേണ്ട, നമ്മളത്ര ആരോമിച്ച് വളർത്തി, അങ്ങനെ ഒരു മകൻ വേണ്ട എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിട്ടും അത് പറഞ്ഞിട്ട് ഈ അമ്മയ്ക്ക് ഉറക്കമില്ല. രണ്ട് ദിവസം ഉറക്കമില്ല, മൂന്ന് ദിവസം ഉറക്കമില്ല. ഇതന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഇതന്നെ പറ ഇവൻ്റെ ഓരോ വാക്കുകളിങ്ങനെ മനസ്സിലിങ്ങനെ വന്ന് തറയ്ക്കുക, കാരമുള്ള പോലെ തറയ്ക്കുക. അമ്മയ്ക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഇനിയിപ്പോൾ ഈ ഇനി ഈ ഈ സംഭവം തന്നെ നാല് ദിവസം അഞ്ച് ദിവസം ആറ് ദിവസം അല്ലെങ്കിൽ പത്ത് ദിവസം കഴിഞ്ഞാൽ മറക്കും എന്നുള്ളൊരു സ്ഥിതി ഇല്ല. വീണ്ടും വീണ്ടും ചിന്തിച്ച് വരിക. ഈ സ്ത്രീക്ക് മനസ്സിലായി, ഒന്നുമില്ലെങ്കിൽ ഞാനൊരു പ്രാന്തിയായി തീരും, അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും സംഭവിക്കും, അപ്പോൾ അതിനു മുമ്പ് എനിക്ക് എൻ്റെ ജീവൻ തന്നെ അട അവസാനിപ്പിക്കുക, അതാ നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് കടലിൽ ചാടി ആ സ്ത്രീ മരിക്കുക. അപ്പോൾ നമ്മളിതിലൊന്നേ പറയാനുള്ളൂ, സ്ത്രീകൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടും ബ- ബുദ്ധിമുട്ടൊന്നും വളർന്നു വരുന്ന മക്കളറിയില്ല. മക്കൾക്ക് വളർന്നു വരുമ്പോൾ എന്തെങ്കിലും ചെറിയൊരു പാകപ്പഴ അമ്മേരെ ഭാഗത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കുത്തി നോവിച്ച് വൃണ്ണാക്കി അമ്മേനെ തള്ളി പറയുന്ന മക്കളാണുള്ളത്. അപ്പോൾ പെണ്ണായി തീർന്നാൽ മണ്ണായി തീരുവോളം കണ്ണീരാന്ന് പറഞ്ഞത് സത്യമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ലൈക്കൊന്ന് അടിച്ചു കഴിഞ്ഞാൽ വലിയ ഉപകാരമായി. ഒരു പത്ത് രണ്ടായിരം ലൈക്ക് കിട്ടിയ ഒരു സന്തോഷമുണ്ട്. ഈ വീഡിയോ കഥേനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Okay <laughs> okay bye.